അന്ന് കടകംപള്ളി സുരേന്ദ്രനാണ് ദേവസ്വം മന്ത്രി, പത്മകുമാറാണ് ദേവസ്വം പ്രസിഡന്റ്. ഇവരെ ഈ മാനുവലിനെയും കോടതിയെ അറിയിക്കണമെന്നുള്ള കാര്യങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇത് ഒരു സ്പോൺസറെ കണ്ടെത്തി, അതിനുള്ള നടപടിക്രമമൊന്നുമില്ല, ഒരാളെ സ്പോൺസറായിട്ടങ്ങ് തീരുമാനിക്കുക, അയാൾക്ക് ഇതൊക്കെ കൊടുക്കുക. പക്ഷെ വളരെ ബുദ്ധിപൂർവ്വമാണ് ചെയ്തത്. എന്താ, ചെമ്പുപാളിയാണ് കൊടുത്തത് എന്നാണ് മാസ്റ്റർ എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ കണ്ടോ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആള് വന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് സംസാരിക്കുമ്പോൾ അയാൾക്കൊരു പേടിയില്ല. കാരണം എന്താ, എന്റെ കയ്യിൽ തന്നത് ചെമ്പുപാളിയാണ്, ചെമ്പുപാളിയാണ് അയാൾക്ക് കൊടുത്തത്. കാരണം എന്താ, അയാൾ കുടുങ്ങിയാൽ ഇവരെല്ലാം കുടുങ്ങും, മനസ്സിലായല്ലോ? അപ്പൊ അതുകൊണ്ട് ഒന്നാം പ്രതിയെ തന്നെ രക്ഷിച്ചേക്കുവാണ്. ഈ സ്വർണം പൂശിയ പാളി കൊടുക്കുമ്പോൾ ചെമ്പ് പാളി എന്ന് എഴുതി കൊടുക്കുക. അതുകൊണ്ടാണ് അയാൾക്ക് കൂസലില്ലാത്തത് ഇപ്പോഴും. പക്ഷെ ഹൈക്കോടതി വിധിയിൽ ഞാനപ്പോ ഒരു സംശയം പറഞ്ഞു, ഇത് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയിട്ട് ഒരു മാസവും ഒമ്പത് ദിവസവും കഴിഞ്ഞിട്ടാണ് ചെന്നൈയിലെത്തുന്നത്. മുപ്പത്തൊമ്പത് നാൽപ്പത് ദിവസം കഴിഞ്ഞു. അപ്പൊ നമുക്കൊരു സംശയം, ഞാനൊരു സംശയം പറഞ്ഞു, ഇത് കൊണ്ടുപോയത് ഒറിജിനലാണോ എന്ന് സംശയമുണ്ട്. കാരണം നാൽപ്പത് ദിവസം എടുക്കേണ്ട ആവശ്യമില്ല ചെന്നൈയിലെത്താൻ. അപ്പൊ വ്യാജമായി മോൾഡുണ്ടാക്കി, വ്യാജമാണ്, വ്യാജനായ സാധനമാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയതെന്ന് സംശയമുണ്ട്. ഞാൻ പറഞ്ഞു, എന്റെ സംശയം ഞാൻ പറഞ്ഞു. ഒക്ടോബർ ആറാം തീയതിയിലെ ഹൈക്കോടതി വിധിയിൽ എന്താ പറഞ്ഞിരിക്കുന്നതെന്നറിയോ? ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് ഒറിജിനൽ ദ്വാരപാലക ശില്പമല്ല, കൊണ്ടുപോയത് വ്യാജ മോൾഡുണ്ടാക്കി വേറെ ചെമ്പുപാളി കൊണ്ടേക്കാണ് മദ്രാസിലേക്ക്. അപ്പൊ ഒറിജിനൽ ദ്വാരപാലക ശില്പം എവിടെ പോയി? ഒറിജിനൽ ഇത് സ്വർണ്ണ കവർച്ച എന്നല്ലത്, ഇതിന്റെയൊക്കെ അപ്പുറത്താണിത്. സ്വർണ്ണം എന്ന് പറഞ്ഞാൽ നമുക്ക് മൊത്തം മുപ്പത് കിലോ വിജയ് മല്യ കൊടുത്തു, ഇപ്പൊ എല്ലാം കൂടി എത്ര ബാക്കിയുണ്ട് എന്ന് അളന്ന് നോക്കിയാൽ ചിലപ്പോ പത്തോ പതിനഞ്ചോ ഇരുപതോ കിലോ സ്വർണം പോയി കാണും. ഇരുപത് കിലോ സ്വർണത്തിന് വിലയില്ല എന്നല്ല ഞാൻ പറയണത്, അതൊന്നുമല്ല, അതിന്റെ അപ്പുറത്തെ കച്ചവടമാണ്. ഒറിജിനൽ ദ്വാരപാലക വിഗ്രഹമാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. വിറ്റിരിക്കുകയാണ് ഒരാൾക്ക്, വിറ്റിരിക്കുക അങ്ങനെ തന്നെ.